Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
ഇതൊരു സ്പിരിച്വൽ മാസ്റ്ററിന്റെ ആർട്ടിക്കിളാണ്. ആർട്ടിക്കിളിൽ ഭക്തിചാരു മഹാരാജ് എഴുതിയൊരു ലേഖനമാണ്, ആരാണ് ശ്രീല പ്രഭുപാദിന്റെ പിൻഗാമി എന്നുള്ളത്. അതൊരു പാസ്റ്റ് ടൈം ഉദ്ധരിച്ചുകൊണ്ടാണ് ഭക്തിചാരു മഹാരാജ് പറയുന്നത്. ശ്രീല പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് പ്രഭുപാദിനെ കാണാനായിട്ട് രണ്ട് പ്രമുഖരായിട്ടുള്ള ഒരു ഇന്ത്യക്കാർ വന്നിരുന്നു. ഒന്ന് ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞൊരു മദ്രാസ് ഗവർണർ, മദ്രാസിന്റെ ഗവർണറാണ്. രണ്ടാമത്തെ ആള് അദ്ദേഹത്തിന്റെ ബ്രദറിൻലോ, അദ്ദേഹത്തിന്റെ സഹോദരിയെ വിവാഹം കഴിച്ച ആളാണ് രാമകൃഷ്ണ ബജാജ് എന്ന് പറഞ്ഞു. അത് വലിയൊരു ഒരു മുതലാളിയാണ് അദ്ദേഹം, ബജാജ് കമ്പനിയുടെ ഉടമസ്ഥനാണ് രാമകൃഷ്ണ ബജാജ്. അപ്പൊ ഇവർ രണ്ടുപേരും കാണാനായിട്ട് വന്നു, ശ്രീമൻ നാരായണനും ബജാജും കാണാനായിട്ട്. അപ്പൊ ശ്രീല പ്രഭുപാദിന്റെ റൂമിൽ ശിഷ്യന്മാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അവർ കയറി ആദ്യമൊക്കെ സംസാരിച്ചു തുടങ്ങി. കുറച്ചു കാര്യം സംസാരിച്ചപ്പം കഴിഞ്ഞപ്പോൾ പ്രഭുപാദിനോട് അവര് ഒരു ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചു, ഞങ്ങൾക്ക് അങ്ങയോട് മാത്രമായിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം പ്രഭുപാദ് അത് കേട്ടപ്പോൾ പ്രഭുപാദ് പറഞ്ഞു, ഇങ്ങനെ മറ്റു ശിഷ്യന്മാരോട് പുറത്തു പോകാനായിട്ട് പറഞ്ഞു. അപ്പം ബാക്കിയുള്ള ശിഷ്യന്മാര് പുറത്തു, അവർക്ക് പ്രഭുപാദിനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ അവർക്കൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും പ്രഭുപാദ് പറഞ്ഞതുകൊണ്ട് അവർ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയ സമയത്ത് എപ്പോഴും പ്രഭുപാദിന്റെ വേർഡ്സ് റെക്കോർഡ് ചെയ്യാനായിട്ട് ഇതുണ്ട്, ടേപ്പ് റെക്കോർഡറുണ്ട്. അപ്പം ഭക്തിചാരു മഹാരാജ് എന്തായാലും ആ ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്തിട്ടാണ് പോയത്, എന്താണ് കോൺവെർസേഷൻ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അത് ഓൺ ചെയ്തിട്ട് പോയി. അപ്പൊ ഇവരിങ്ങനെ അടുത്ത് വന്ന് പ്രഭുപാദിനോട് ഇങ്ങനെ സംസാരിച്ചു. പ്രഭുപാദ്, അങ്ങയുടെ ഈ വലിയ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിൽ ആരാണ് അങ്ങയുടെ പിൻഗാമി എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അങ്ങ് ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആരാണ് അങ്ങയുടെ സക്സസർ, അങ്ങയുടെ പിൻഗാമിയായിട്ട് ആരാണ് വരാൻ പോകുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പ്രഭുപാദ് അതിന് ഉത്തരം പറഞ്ഞത്, all my disciples and all my followers who sincerely follow me will be will be carry forward my legacy എന്നാണ് പറഞ്ഞത്. അതായത് ശ്രീല പ്രഭുപാദ് അങ്ങനെ ഒരു വ്യക്തിയെ പറഞ്ഞില്ല. പ്രഭുപാദ് പറഞ്ഞു, ഏതൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള ശിഷ്യന്മാരുണ്ടോ, ആരൊക്കെ എന്നെ പിന്തുടരുന്നവരുണ്ടോ, ശിഷ്യന്മാര് മാത്രമല്ല ശ്രീല പ്രഭുപാദ് പറഞ്ഞ്, ആരൊക്കെ എന്നെ പിന്തുടരുന്നവരുണ്ടോ, അവര് ആത്മാർത്ഥമായിട്ട് പിന്തുടരുന്നുണ്ട് ഉണ്ടോ, അവരൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ സക്സസേഴ്സ്, അതിന്റെ ലീഗസി ഫോർവേഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇവർ ആ സമയത്താണ് ഇവർ ശ്രദ്ധിച്ചത് ഈ ടേപ്പ് റെക്കോർഡർ ഓൺ ആയിട്ടിരിക്കുകയാണെന്ന്. എന്നിട്ട് പ്രഭുപാദിനോട് റിക്വസ്റ്റ് ചെയ്ത് ടേപ്പ് റെക്കോർഡർ ഓഫ് ചെയ്യട്ടെ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ പ്രഭുപാദ് സമ്മതിച്ചു, ഓഫ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ സീരിയസ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ ഭക്തിചാരു മഹാരാജ് പ്രഭുപാദിന്റെ ആ ലാസ്റ്റ് കോൺവെർസേഷനിൽ പറയുന്നത്, പ്രഭുപാദ് സക്സസറായിട്ട് തന്റെ ഈ പ്രസ്ഥാനത്തിന് തന്റെ പിൻഗാമിയായിട്ട് വച്ചിരിക്കുന്നത് ഏതൊക്കെ ശിഷ്യന്മാർ, ഏതൊക്കെ ഫോളോവേഴ്സ് പ്രഭുപാദിനെ പിന്തുടരുന്ന ആരൊക്കെയുണ്ടോ, അവര് ആരൊക്കെയാണോ പ്രഭുപാദിനെ സിൻസിയറായിട്ട് ഫോളോ ചെയ്യുന്ന അവരെല്ലാമാണ് പ്രഭുപാദിന്റെ പിൻഗാമികൾ എന്നുള്ള കാര്യത്തിൽ പറഞ്ഞു. ആ ഒരു ചെറിയ പാസ്.